തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സി പി എം പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം ആദ്യ വാരത്തോടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. അത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപേ പാർട്ടി നേതൃത്വം തുടങ്ങിയിരിക്കുകയാണ്. മിക്ക ജില്ലകളിലും സ്ഥാനാർത്ഥി നിർണയം നടന്നുവരുന്നു. കോർപ്പറേഷനുകളിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മത്സരത്തിനിറങ്ങും. പഞ്ചായത്തുകളിൽ അതാത് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള മത്സരാർത്ഥികളുണ്ടാകും. നിലവിലുള്ളവരെ ഒഴിവാക്കി പുതുമുഖങ്ങളെ പരീക്ഷിക്കാനാണ് നിർദ്ദേശം. യുവജനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകാനും നിർദ്ദേശമുണ്ട്. നേരത്തെ വാർഡ് വിഭജന സമയത്ത് ഇടതിന് സ്വാധീനമുള്ള വാർഡുകൾ കൂട്ടിച്ചേർത്തതായി പരാതി ഉയർന്നെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമല്ലാത്തതിനാൽ കെട്ടടങ്ങി. കൂടാതെ കോർപ്പറേഷൻ പരിധിയിൽ ഒരു വാർഡിൽ മുന്നൂറിലേറെ വോട്ടുകളാണ് സി പി എം പ്രവർത്തകർ നടന്നു ചേർത്തത്. ഒരു ബ്രാഞ്ച് അംഗത്തിന് ഇരുപത് വീടുകൾ ചുമതല നൽകിയായിരുന്നു പ്രവർത്തനം. ഇതിനിടെ ബൂത്ത് കമ്മിറ്റികളും സജീവമായി വിളിച്ചു ചേർത്തിരുന്നു. രണ്ട് മാസമായി ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം നടന്നുവരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പ്രവർത്തന ഫണ്ട് പിരിവ് നവംബർ പത്തിന് മുൻപ് പൂർത്തിയാക്കും.